ആരോഗ്യമേഖലയ്ക്കുള്ള ബജറ്റ് വിഹിതം നാല് ശതമാനമെങ്കിലും ആക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ. ആരോഗ്യമേഖലയിലെ മാനവവിഭവശേഷി കൂട്ടണം. ഗുണനിലവാരം ഉറപ്പാക്കിയുള്ള മരുന്ന് മാത്രം വാങ്ങാനും ബജറ്റ് വിഹിതം ഉണ്ടാകണമെന്ന നിർദ്ദേശമുണ്ട്.
നിലവിൽ ജി ഡി പിയുടെ ഒരു ശതമാനമാണ് ആരോഗ്യമേഖലയ്ക്കുള്ള ബജറ്റ് വിഹിതം. ഉപവിഭാഗങ്ങൾ കൂടി ചേരുമ്പോൾ അത് ഒന്നര ശതമാനമായേക്കാം. എന്നാൽ ഇത് ആരോഗ്യമേഖലയെ സംബന്ധിച്ച് വളരെ അപര്യാപ്തമാണ്. ലോകാരോഗ്യ സംഘടന പോലും ആവശ്യപ്പെടുന്നത് നാല് ശതമാനം വരെ കൂട്ടണമെന്നാണ്.
ഇപ്പോഴുള്ള അലോക്കേഷന് രണ്ട് ഇരട്ടിയിലധികമാക്കി മാറ്റുക എന്നുള്ള ഒരു ബേസിക് കാര്യം തീർച്ചയായിട്ടും ഉണ്ടാവണം. കാലാകാലങ്ങളായി പ്രകീർത്തിക്കപ്പെടുന്ന കേരള മോഡൽ സസ്റ്റെയിൻ ചെയ്യുവാനും മറ്റ് സംസ്ഥാനങ്ങളോടും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളോടുമൊക്കെ കിടപിടിക്കാനും കഴിയുള്ളൂ.
ആരോഗ്യമേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം അജണ്ടയാക്കുന്നതിനൊപ്പം ജീവനക്കാരുടെ എണ്ണം കൂട്ടണം. ഡോക്ടർമാർ, പാരാമെഡിക്കൽ, അങ്ങനെ സർവ്വമേഖലയിലും കൂടുതൽ ജീവനക്കാരെ നിയമിക്കണം. സബ് സെന്ററുകളിൽ പോലും ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കണം. സ്വകാര്യ മേഖലയോട് കിടപിടിക്കത്തക്ക വിധമുള്ള സംവിധാനങ്ങൾ സർക്കാർ മേഖലയിലും ഉണ്ടാകണം. ചികിത്സയ്ക്ക് അത്യാധുനിക ഉപകരണങ്ങൾ ഉറപ്പാക്കണം.
ക്വാളിറ്റിയുള്ള മരുന്നുകൾ, ഏറ്റവും നല്ല മരുന്നുകളായിരിക്കണം സൗജന്യമായിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും നമുക്ക് സർക്കാർ മേഖലയിൽ നൽകാൻ കഴിയുന്നത്. അതിനും തീർച്ചയായിട്ടും നമുക്ക് ഫണ്ട് ആവശ്യമുണ്ട്.
മെഡിക്കൽ കോളേജുകൾ തുടങ്ങാൻ പണം വകയിരുത്തുന്നതിനു പകരം ജില്ലകളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ തുടങ്ങണം. കോവിഡ് പോലെ മറ്റൊരു മഹാമാരി കേരളത്തെ ബാധിച്ചേക്കാവുന്ന കാലം വിദൂരമല്ല. പൊതുജനാരോഗ്യം, വൈറോളജി മേഖലകൾ അതുകൊണ്ട് തന്നെ ശക്തിപ്പെടുത്തണം. കുതിക്കുന്ന കേരള മോഡൽ ആരോഗ്യരംഗം കിതയ്ക്കാതിരിക്കുവാൻ കൃത്യമായ ആസൂത്രണത്തോടെ പണം വകയിരുത്തേണ്ടതുണ്ട്. Reporter P R Praveena, in reporter, Thiruvananthapuram.